ഹലോ, ഇന്ന് തിരുവോണല്ലേ? അപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് എൻ്റെ തിരുവോണം കടന്നു പോയത് ഇങ്ങനെയൊക്കെയാട്ടോ. രാവിലെ എണീറ്റിട്ട് ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയും പിന്നെ ചമ്മന്തി. ഇത് ഉള്ളി ചമ്മന്തിയാണ്. നമ്മുടെ അച്ചൂസിന് ഈ ചമ്മന്തി ഇല്ലാതെ ദോശ അങ്ങോട്ട് കഴിക്കാൻ ഭയങ്കര പ്രയാസമാണ്. ചട്നിയും സാമ്പാറൊന്നും അവന് വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ശരി ഇന്ന് വേറെ ഉണ്ടാക്കണ്ടല്ലോ, അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അതന്നെ ഉണ്ടാക്കി. പിന്നെ ദോശയ്ക്ക് പുറമെ ഒരു പിടി ചോറ് കഴിച്ചാൽ എനിക്കതൊരു ഉഷാറാണ് കേട്ടോ. രാവിലെ തന്നെ കുറച്ച് ചോറ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടായിരുന്നു, അത് വെച്ച് ചോറ് വാരി കഴിക്കുകയാണ്. പിന്നെ ഒരു പൂക്കളം ഒരുക്കാമെന്ന് വിചാരിച്ചു. പൂക്കളത്തിന് വേണ്ട പൂക്കളാണ് ഇതൊക്കെ. അതിൽ സീനിയ ഉണ്ടായിരുന്നു, രണ്ട് വിധത്തിലുള്ള സീനിയ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെണ്ടുമല്ലി രണ്ട് കളറുണ്ടായിരുന്നു, വാടാമല്ലി, പിന്നെ റോസ് പൂക്കൾ, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് പൂവിടണമെങ്കിൽ ഞാൻ കഴിഞ്ഞ കൊല്ലമൊന്നും ഇതുപോലെ ചാണകം മെഴുകിയിട്ടൊന്നുമില്ല. ഇപ്രാവശ്യം ചാണകം കിട്ടിയപ്പോൾ ചാണകം മെഴുകിയിട്ട് ഇടുകയാണ്. ഞാൻ കൈ കൊണ്ടൊന്നും തൊടൂല കേട്ടോ, സത്യം പറയാലോ, എനിക്ക് കുറച്ച് അറപ്പാണ്, അതുകൊണ്ട് ഞാനൊന്നും തൊടൂല. അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ട് ഇതാ പൂക്കളൊക്കെ ഇട്ട് അതിൻ്റെ അവസാനം മിനുക്ക് പണിയിലാണ് നമ്മുടെ അച്ചുട്ടി. അപ്പോൾ പൂക്കളം ഏകദേശം വലിയ കുഴപ്പമില്ലാതൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണേ. പറയില്ല എന്ന് എനിക്കറിയാം, എന്നാലും പറയാം. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് ചോറ്, പിന്നെ പപ്പടം. പപ്പടം കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഉപ്പേരി. ഉപ്പേരി പറഞ്ഞത് മത്തനും പയറും കൂടി ഇട്ട് വെച്ചതാട്ടോ. എന്നിട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് പിന്നെ സാമ്പാറുണ്ട്. പിന്നെ ഇന്നലത്തെ കയ്പ്പയ്ക്ക ഉപ്പേരി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതാണിത്. പിന്നെ പായസമുണ്ട്. പായസം കഴിക്കാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് എടുത്തപ്പോൾ എന്നാൽ പിന്നെ അതന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നുള്ളത് പഴം പുഴുങ്ങിയതാണ്. പിന്നെ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ തിരുവോണ വിഭവമായിട്ട് നമ്മൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും അച്ചൂസും കൂടി ഇപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് മലപ്പുറത്തേക്ക് പോവാണ്, അതായത് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഇത്രയും ഐറ്റംസ് ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിച്ചു. പിന്നെ അവൻ ചോറൊന്നും വേണ്ട പറഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം രാവിലെ പായസമൊക്കെ ഉണ്ടായിരുന്നത് അവൻ കഴിച്ചു. ആ പായസം കഴിച്ചു, രണ്ട് ദോശ കഴിച്ചു, അതോടെ വിശപ്പ് പോയി. ഇനി ഇന്ന് എനിക്കൊന്നും വേണ്ട. അതൊന്നല്ല കാര്യം, അവന് ചിക്കനോ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പം ഇന്നിപ്പോൾ അതൊന്നും ഇല്ലല്ലോ, അതാണ് അവൻ്റെ ചോറ് വേണ്ട വിശക്കണില്ല എന്നൊക്കെ പറയുന്നത് കാര്യം. അപ്പോൾ കുറേ കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും എന്ന് നമ്മൾ വിചാരിക്കണു. ആ മാറിക്കോളും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പം അറിയില്ലല്ലോ, ഇപ്പം ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അങ്ങനെ പോട്ടെ. അപ്പോൾ ഇന്നത്തെ തിരുവോണ ഉത്രാട ദിവസം എന്നാ പറയാൻ വരുന്നത്, തിരുവോണ ദിവസത്തെ വിശേഷങ്ങളാണ് ഇത്. ചെറിയ ഒരു വിശേഷമായിരുന്നു. അപ്പം എന്നാൽ ഇനി മലപ്പുറത്ത് വെച്ചിട്ട് കാണാം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.